എന്താണ് ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ പ്രസക്തി? നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനും അപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവ നമ്മെ തീർച്ചയായും ആശ്ചര്യപ്പെടുത്തുന്നു എന്നത് സത്യമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും ദൈവാശ്രയ ബോധത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും എല്ലാം പ്രത്യുത്തരമായി ദൈവം നമുക്ക് നൽകിയ സമ്മാനമാണ് തൻ്റെ തിരുമുഖത്തോടു കൂടിയുള്ള ദിവ്യകാരുണ്യത്തിലെ ഈ അടയാളം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഭാരതത്തിലെ കത്തോലിക്ക വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒത്തിരി സന്തോഷത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ദിവസങ്ങളിലൂടെ നാം കടന്നു പോവുകയാണ്. വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ സംഭവിച്ച ദിവ്യകാരുണ്യ അത്ഭുതത്തെ സഭ ഇന്ന് ഔദ്യോഗികമായി അംഗീകരിക്കുകയും പൊതു ആരാധനയ്ക്കായി അനുവദിക്കുകയും ചെയ്തിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തുവിൻ്റെ തിരുമുഖം അത്ഭുതകരമായി ദർശിച്ച ആ തിരുവോസ്തി ഇന്ന് ഇന്ത്യയിലെ അപ്പസ്തോലിക് നുൺഷ്യോയുടെയും നമ്മുടെ ആർച്ച് ബിഷപ്പ് പാംപ്ലാനി പിതാവിൻ്റെയും മറ്റു മെത്രാന്മാരുടെയും വൈദികരുടെയും എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഔദ്യോഗികമായി പ്രതിഷ്ഠിക്കുകയും ദൈവാരാധനയ്ക്കായി തുറന്നു കൊടുക്കുകയും ചെയ്യുമ്പോൾ ഭാരത കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഇത് പുതിയ ഒരു നാഴികക്കല്ലാവുകയാണ്. നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ ആരാധനയെയും നമ്മുടെ നാടിനെയും ദൈവം ലോകത്തിൻ്റെ മുൻപിൽ ഉയർത്തുകയാണ്. നമുക്ക് വിശ്വസിക്കാം, നൂറ്റാണ്ടുകൾ നീണ്ട നമ്മുടെ പാരമ്പര്യത്തിൻ്റെയും ദൈവാശ്രയ ബോധത്തിൻ്റെയും ദൈവസ്നേഹത്തിൻ്റെയും അർപ്പണത്തിൻ്റെയും എല്ലാം പ്രത്യുത്തരമായി ദൈവം നമുക്ക് നൽകിയ സമ്മാനമാണ് തൻ്റെ തിരുമുഖത്തോടു കൂടിയുള്ള ദിവ്യകാരുണ്യത്തിലെ ഈ അടയാളം. ദൈവത്തിൻ്റെ പരിശുദ്ധ സഭയിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾക്ക് പരിശുദ്ധ കുർബാനയോളം തന്നെ പഴക്കമുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം അന്ത്യത്താഴ വേളയിൽ ഈശോ തൻ്റെ ശരീരവും രക്തവും തൻ്റെ ശിഷ്യന്മാർക്ക് വിഭജിച്ച് നൽകിയ നിമിഷം മുതൽ ഇന്നോളം പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിൽ ക്രിസ്തുവിൻ്റെ നാമത്തിൽ ക്രിസ്തു ശിഷ്യന്മാർ ഒരുമിച്ച് ചേർന്ന് അർപ്പിക്കുന്ന ഈ ബലിയിൽ ഈശോ പൂർണ്ണമായും സന്നിഹിതനായിരിക്കുന്നു. ഇതിലും വലിയ ഒരു അത്ഭുതം വിശുദ്ധ കത്തോലിക്ക സഭയിൽ വേറെ നടക്കാനില്ല, ലോകത്തിൽ വേറെ നടക്കാനില്ല. ഇത്രമാത്രം സ്നേഹത്തിൻ്റെയും എളിമയുടെയും അനുകമ്പയുടെയും കാരുണ്യത്തിൻ്റെയും മറ്റൊരു ചരിത്രവും എവിടെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുകയില്ല. ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ എന്ന രീതിയിൽ പൊതുവെ നമ്മൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും വാഴ്ത്തപ്പെട്ട ഓസ്തിയിലും ഈശോയുടെ രക്തമായി മാറിയ വീഞ്ഞിലും സംഭവിക്കുന്ന അതിസ്വാഭാവികവും അസാധാരണവുമായ ചില മാറ്റങ്ങളാണ്. കാരണം നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതിനും അപ്പുറത്തേക്ക് ചില കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അവ നമ്മെ തീർച്ചയായും ആശ്ചര്യപ്പെടുത്തുന്നു എന്നത് സത്യമാണ്. എന്നാൽ അതുപോലെയുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുവാനാണെങ്കിൽ തന്നെയും പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ അസ്വാഭാവികമായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ വലിയ ഒരു ചരിത്രം തന്നെയുണ്ട്. ഇറ്റലിയിലെ ലാഞ്ചിയാനോ എന്ന സ്ഥലത്ത് എട്ടാം നൂറ്റാണ്ടിൽ വൈദികൻ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാഴ്ത്തപ്പെട്ട തിരുവോസ്തിയും വീഞ്ഞും അത്ഭുതകരമായി യേശുക്രിസ്തുവിൻ്റെ ഭൗതികമായ ശരീരവും രക്തവുമായി മാറി എന്നതാണ് സഭ ഔദ്യോഗികമായി സ്ഥിരീകരിച്ച ദിവ്യകാരുണ്യ അത്ഭുതങ്ങളിൽ പ്രഥമവും പ്രധാനപ്പെട്ടതും. ഇതുപോലെ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ, ഒത്തിരിയേറെ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ സംഭവിച്ചിട്ടുണ്ട്. കുറേ അത്ഭുതങ്ങളെ സഭ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിശുദ്ധ കത്തോലിക്കാ സഭയിൽ ഒരു അത്ഭുതം സംഭവിക്കുകയാണെങ്കിൽ സാധാരണഗതിയിൽ സഭ പെട്ടെന്ന് അതിന് ഉത്തരം പറയാറില്ല, പ്രതികരിക്കാറില്ല. അതിനാൽ തന്നെ സഭ ഇത്തരം സംഭവങ്ങളെ ആഴമായി പഠിക്കാനും വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെയും ദൈവശാസ്ത്രത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അവയെ മനസ്സിലാക്കുവാനും പ്രാർത്ഥനയോടെയും ധ്യാനത്തോടെയും അതിനെ സമീപിക്കുവാനുമായിട്ട് പരിശ്രമിക്കും. അങ്ങനെ നമ്മുടെ മുൻപിൽ ഇതാ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇങ്ങോട്ട് ഒരു വ്യാഴവട്ടക്കാലം മുഴുവൻ നീണ്ടു നിൽക്കുന്ന പരീക്ഷണങ്ങളുടെയും പഠനങ്ങളുടെയും ധ്യാനങ്ങളുടെയും വെളിച്ചത്തിൽ പരിശുദ്ധ സഭ നമ്മുടെ വിളക്കന്നൂരിലെ അത്ഭുതം ഒരു ദൈവീകമായ ഇടപെടലുകളാണെന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് വിളക്കന്നൂർ ഇടവക വികാരിയായിരുന്ന തോമസ് പത്തിക്കലച്ചൻ രാവിലെ ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവജനത്തിന് മുൻപേ തിരുവോസ്തി ഉയർത്തുവാനായിട്ട് ഒരുങ്ങുമ്പോഴാണ് തിരുവോസ്തിയിൽ ഏതാനും ചില അടയാളങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ യേശുക്രിസ്തുവിൻ്റെ തിരുമുഖം ആ ഓസ്തിയിൽ ഉള്ളതായിട്ട് കാണാനായിട്ട് സാധിച്ചു. പിന്നീട് നടന്ന സഭാപരമായ ക്രമീകരണങ്ങളുടെയും നടപടികളുടെയും ചുരുക്കം ഇപ്രകാരമാണ്. അഭിവന്ദ്യ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിലുള്ള നാല് വൈദികർ പെട്ടെന്ന് തന്നെ വിളക്കന്നൂർ ദേവാലയത്തിലേക്ക് എത്തുകയും തിരുവോസ്തി പരിശോധിക്കുകയും ചെയ്തതിന് ശേഷം ഏതാനും ചില ദിവസത്തേക്ക് അവിടെയുള്ള ജനങ്ങളുടെ സാക്ഷ്യത്തിനായി പൊതുജനത്തിനു വേണ്ടി ഈ തിരുവോസ്തി ഇടവകയിൽ തന്നെ വയ്ക്കുകയും പിന്നീട് അതിരൂപതാ കാര്യാലയത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അതിരൂപതാ തലത്തിലുള്ള നടപടികൾക്ക് എല്ലാം ശേഷം പിന്നീട് സീറോ മലബാർ സഭയുടെ സിനഡിൻ്റെ നേതൃത്വത്തിൽ, മേജർ ആർച്ച് ബിഷപ്പിൻ്റെ നേതൃത്വത്തിൽ ഒരു ഡോക്ട്രിനൽ കമ്മീഷനെ നിയമിക്കുകയും ഡോക്ട്രിനൽ കമ്മീഷൻ അതിൻ്റെ പഠനങ്ങൾ നടത്തുകയും റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. പിന്നീട് അതിരൂപതയിൽ സൂക്ഷിച്ചിരുന്ന ഈ തിരുവോസ്തി വിളക്കന്നൂർ ജനതയുടെ ആവശ്യപ്രകാരം തിരിച്ച് വിളക്കന്നൂർ ഇടവകയിലേക്ക് വിട്ടയക്കുകയും അവിടെ ഏതാനും വർഷങ്ങൾ പൊതു ആരാധനയ്ക്കായി വയ്ക്കുകയും പ്രതിഷ്ഠിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഡൽഹിയിലെ അപ്പസ്തോലിക് നുൺഷ്യോയുടെ ആവശ്യപ്രകാരം റോമിലെ പഠനങ്ങൾക്ക് വേണ്ടി വിളക്കന്നൂരിലെ തിരുവോസ്തി റോമിലേക്ക് കൊണ്ടുപോവുകയും വത്തിക്കാൻ്റെ നേതൃത്വത്തിൽ ഒരുപാട് ശാസ്ത്രീയവും ദൈവശാസ്ത്രീയവുമായ പഠനങ്ങൾ നടത്തുകയും ചെയ്തു. തുടർന്ന് വത്തിക്കാൻ്റെ തന്നെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ കൊണ്ടുവന്ന തിരുവോസ്തി വത്തിക്കാൻ്റെയും അതിരൂപതയുടെയും നേതൃത്വത്തിൽ ഇവിടുത്തെ കാലാവസ്ഥയിലും സാഹചര്യത്തിലും ഉതകുന്ന തരത്തിലുള്ള പല നിരീക്ഷണങ്ങൾക്കും പഠനങ്ങൾക്കും വിധേയമാക്കിയ ശേഷം ഒടുവിൽ ഈ തിരുവോസ്തിയിൽ സംഭവിച്ചിരിക്കുന്നത് ദൈവത്തിൻ്റെ അതിശക്തമായ ഇടപെടലാണ് എന്ന് വത്തിക്കാൻ സ്ഥിരീകരിക്കുകയും ഈ അത്ഭുതത്തെക്കുറിച്ച് ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കുകയും വിചിന്തനം ചെയ്യുകയും ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്താണ് ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ പ്രസക്തി? ഈശോയുടെ തിരുമുഖം അത്ഭുതകരമായി വാഴ്ത്തപ്പെട്ട തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നതിനേക്കാൾ ഒത്തിരി ഒത്തിരി പ്രധാനപ്പെട്ട കാര്യമാണ് ഓരോ വിശുദ്ധ ബലിയർപ്പണത്തിലും അപ്പവും വീഞ്ഞും വാഴ്ത്തപ്പെടുമ്പോൾ ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ആയി മാറുന്നു എന്ന സത്യം. നമുക്കറിയാം, ഈശോയുടെ പരസ്യജീവിത കാലത്തിലൂടെ നാം ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ, സുവിശേഷത്തിലൂടെ നാം കടന്നു പോവുകയാണെങ്കിൽ, നമ്മെ വിശ്വാസത്തിൽ വളർത്തുവാൻ, നമ്മെ കൂടുതൽ ദൈവത്തോട് അടുപ്പിക്കുവാൻ അവിടുന്ന് നമ്മുടെ ഇടയിൽ അസാധാരണവും അസ്വാഭാവികവുമായ അത്ഭുതങ്ങൾ അവിടുന്ന് ഇഷ്ടമുള്ള സമയത്ത് പ്രവർത്തിച്ചു എന്ന് വരാം. സുവിശേഷത്തിലുടനീളം അങ്ങനെയുള്ള ഈശോയെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. വിശ്വാസം ഉള്ളിടത്ത് മാത്രമേ ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നുള്ളൂ. രക്തസ്രാവക്കാരിയോട് ഈശോ പറയുന്നത്, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നാണ്. അതുപോലെ തന്നെ രണ്ട് അന്ധയാചകന്മാർ ഈശോയുടെ അടുത്ത് വന്ന് സൗഖ്യത്തിനായി അപേക്ഷിക്കുമ്പോൾ ഈശോ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇത് ചെയ്യാൻ സാധിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കാനാൻകാരി സ്ത്രീയോട് ഈശോ പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിച്ചതുപോലെ നിനക്ക് നടക്കട്ടെ എന്ന്. ഈശോ നേരിട്ട് ചെന്ന് അത്ഭുതം പ്രവർത്തിക്കുന്നതിനേക്കാളും ഈശോ എല്ലാവരുടെയും വിശ്വാസം പരിശോധിച്ച് ആ വിശ്വാസത്തിന് പ്രത്യുത്തരമായിട്ടാണ് ഈശോ അവരിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഭാരതാപ്പോസ്തലനായ മാർത്തോമ തോമാശ്ലീഹ ഈശോയുടെ നല്ല ഒരു ശിഷ്യനായിരുന്നു. ഈശോയുടെ കൂടെ പോയി മരിക്കാൻ പോലും തയ്യാറായ തോമാശ്ലീഹ ഈശോയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ടെങ്കിലും ഈശോ താൻ താനില്ലാത്ത സമയത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ തോമാശ്ലീഹായിക്ക് അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നില്ല. തോമാശ്ലീഹ സംശയിക്കുന്നു. ആ സംശയത്തിൽ തോമാശ്ലീഹായെ നിർത്തിക്കാതെ വളരെ മനോഹരമായ ഒരു ഉദ്ധാന അനുഭവമാണ് തോമാശ്ലീഹായിക്ക് ഈശോ സമ്മാനിക്കുന്നത്. എന്നിരുന്നാലും തോമാശ്ലീഹായോട് ഈശോ പറയുന്ന വചനം നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടതായിട്ടുണ്ട്. കണ്ടതുകൊണ്ട് നീ വിശ്വസിച്ചു, എന്നാൽ കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ശക്തിയുള്ളവനാണ് ദൈവം. എന്നിരുന്നാലും വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്ന കാര്യം നമ്മൾ ഓർത്തിരിക്കുന്നത് നല്ലതാണ്. ഈശോയിൽ നിന്ന് അത്ഭുതങ്ങൾ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഈശോയിൽ നിന്ന് എന്തെങ്കിലും അമാനുഷികമായ ശക്തി പുറപ്പെടുവിക്കുന്നത് കാണാനായി പാർത്തിരുന്ന ഈശോയുടെ പുറകെ നടന്നിരുന്ന ജനങ്ങളോട് ഈശോ പറയുന്നുണ്ട്, യോനായുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും നൽകപ്പെടുകയില്ല എന്ന്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വിശ്വാസത്തിന് പ്രാധാന്യം നൽകാം. ഹെറോദേസ് എന്ന രാജാവ് ഈശോയെ കണ്ടപ്പോൾ ഒത്തിരി സന്തോഷിച്ചു. യേശു പ്രവർത്തിക്കുന്ന ഏതെങ്കിലും ഒരു അത്ഭുതം കണ്ടാൽ അത് നന്നായിരിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതിനുവേണ്ടി അദ്ദേഹം ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാൽ അവിടുന്ന് ഒന്നും മിണ്ടിയില്ല. പ്രിയ സഹോദരങ്ങളെ, അത്ഭുതങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ദൈവത്തിലേക്ക് കണ്ണോടിക്കുമ്പോൾ ഒരുപക്ഷെ നിശബ്ദനായി നിൽക്കുന്ന ഒരു ദൈവത്തെയായിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഒരു അത്ഭുതം കണ്ടിട്ട് വിശ്വസിക്കാം എന്ന് കരുതുന്നവരാണ് നമ്മൾ എങ്കിൽ അത്ഭുതങ്ങൾ ഒരിക്കലും നമ്മളെ സംതൃപ്തിപ്പെടുത്തണമെന്നില്ല. അത്ഭുതങ്ങൾ കണ്ടതുകൊണ്ട് നമ്മൾ ആരും മാറണമെന്നുമില്ല. സുവിശേഷത്തിലൂടെ നമ്മളൊന്ന് കണ്ണുകൾ ഓടിച്ചു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, എത്രയോ പേർ ഈശോയുടെ പുറകെ ഉണ്ടായിരുന്നു, എത്രയോ പേർ ഈശോയുടെ അത്ഭുതങ്ങൾ കണ്ടു, എത്രയോ പേർ കാനായിൽ ഈശോ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ കണ്ടു. എന്നാൽ ഈശോ എന്ന് പറയുന്ന ആ സത്യത്തെ, ആ ദൈവപുത്രനെ മനസ്സിലാക്കാൻ ഇവർക്കാർക്കും കഴിഞ്ഞില്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, വിശ്വാസത്തിന് നമുക്ക് പ്രാധാന്യം നൽകാം. വിശ്വാസം എന്ന് പറയുന്നത് അത് ഒരു ദൈവദാനമാണ്, നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല. പക്ഷെ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസമനുസരിച്ച് നമുക്ക് ദൈവത്തോട് നമുക്ക് വിധേയപ്പെട്ടിരിക്കുവാനും നമുക്ക് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തെ അംഗീകരിക്കാനും സാധിക്കും. അപ്പോൾ ദൈവം നമ്മുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തും, നമ്മെ വളർത്തും. വിളക്കന്നൂരിൽ നടന്ന ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. ദൈവം നമ്മെ സ്നേഹിക്കുന്നു. ദൈവം നമ്മുടെ വിശ്വാസത്തിന് പ്രത്യുത്തരം നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തമാണ്. വീണ്ടും നല്ല വ്യക്തികളായിട്ട്, നല്ല വിശ്വാസികളായിട്ട്, ദൈവത്തിന് സാക്ഷി നൽകുന്നവരായിട്ട് നാം ഓരോരുത്തരും വളരുവാൻ അവിടുന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മെ സൃഷ്ടിക്കുകയും നമ്മെ പരിപാലിക്കുകയും നമ്മെ വളർത്തുകയും നിത്യജീവനിലേക്ക് ഈ ഭൂമിയിൽ വച്ച് തന്നെ നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. അവിടുത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.